പ്രിയപ്പെട്ടവരെ, ഒത്തിരി സന്തോഷത്തോടെ ഇന്നത്തെ ഈ ദിവസം ഞാനായിരിക്കുന്നു. കാരണം പ്രിസൺ മിനിസ്ട്രി ഓഫ് ഇന്ത്യ ഇന്ന് ഭാരതം മുഴുവനും ഭാരതത്തിന് വെളിയിലും വ്യാപിച്ചിരിക്കുകയാണ്. ഇതിന്റെ തുടക്കം വടവാതൂർ സെമിനാരിയിലായിരുന്നല്ലോ. ആ തുടക്കത്തിന്റെ അമരക്കാരനായി ഒരാൾ നമ്മുടെ ഒപ്പമുണ്ട് ഇപ്പോൾ. അത് ബഹുമാനപ്പെട്ട എം സി ബി എസ് സഭാംഗമായ ഫ്രാൻസിസ് കൊടിയൻ അച്ഛനാണ്. അച്ഛാ, ഒത്തിരി സന്തോഷമുണ്ട്. ഈ ഒരു പ്രിസൺ മിനിസ്ട്രി ഓഫ് ഇന്ത്യയുടെ അങ്ങയുടെ സി ബി സി ഐയുടെ സെക്രട്ടറിയും ഒപ്പം ഈ പ്രിസൺ മിനിസ്ട്രി ഓഫ് ഇന്ത്യയുടെ ഒരു ഡയറക്ടർ എന്ന നിലയിലും അച്ഛൻ പ്രവർത്തിക്കുമ്പോൾ ഈ ഒരു പ്രവർത്തനത്തെ പറ്റി അച്ഛൻ എന്താണ് അച്ഛനെ സംസാരിക്കാനുള്ളത്?
ഒത്തിരി സന്തോഷം വെച്ചാൽ, പ്രിസൺ മിനിസ്ട്രി ഇന്ത്യ വടവാതൂരിലുള്ള സെയിന്റ് തോമസ് അപ്പസ്റ്റോലിക് സെമിനാരിയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ് ആരംഭിച്ചത്. അതൊരു ചെറിയ പ്രാർത്ഥനാ ഗ്രൂപ്പിലാണ് തുടങ്ങിയത്. ആ പ്രാർത്ഥനാ ഗ്രൂപ്പിൽ കോതമംഗലം രൂപതയിലെ വിൻസെന്റ് നെടുങ്ങാട്ടച്ചനും ഉണ്ടായിരുന്നു. അത് ക്രമേണ വളർന്ന് ഞങ്ങൾ ഓൾ കേരള പ്രിസൺ മിനിസ് പിൽഗ്രിമേജിലേക്ക് മുന്നോട്ട് പോയി. കേരളത്തിലുള്ള എല്ലാ ജയിലുകളും അവധിക്കാലത്ത് ഞങ്ങൾ സന്ദർശിക്കുമായിരുന്നു കൾച്ചറൽ പ്രോഗ്രാമിലൂടെ. അതിലൂടെ ഒത്തിരി തടവറ മക്കൾ മാനസാന്തരപ്പെട്ടു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ അത് കെ സി ബി സി അംഗീകരിച്ച് പി ഒ സിയിൽ ഒരു ഓഫീസൊക്കെ തന്ന്, രണ്ടായിരം ആണ്ടായപ്പോഴേക്കും അത് സി ബി സി ഐ അംഗീകരിച്ചു. സി ബി സി ഐയുടെ ജസ്റ്റിസ് പീസ് ആൻഡ് ഡെവലപ്മെന്റ് കമ്മീഷനിൽ വന്നു. ബാംഗ്ലൂരിൽ നാഷണൽ ഓഫീസൊക്കെയായി. ഇന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചാകുമ്പോൾ ഈ കോട്ടയത്ത് വടവാതൂർ സെമിനാരി ആരംഭിച്ച ഈ പ്രാർത്ഥനാ ഗ്രൂപ്പ് ലോകമെമ്പാടുമുള്ള തടവറ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, അവരുടെ നവീകരണവും അവരുടെ പുന പുനരധിവാസവും അവരുടെ സമൂഹത്തിലേക്കുള്ള തിരിച്ചുവരവുമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന വലിയൊരു സന്നദ്ധ സേനാ അംഗമായിട്ട് മാറുകയാണ്. ഇന്ന് ഇവിടെ ഞങ്ങൾ ഇന്റർനാഷണൽ കൺവെൻഷനിൽ പങ്കെടുക്കുകയാണ്. അപ്പോൾ ലോകത്തിലെ മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള വോളണ്ടിയേഴ്സൊക്കെ ഈ കൺവെൻഷനിൽ പങ്കെടുക്കുന്നു. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. ഇതിൽ പ്രധാനമായിട്ടും ഞങ്ങൾക്ക് പറയാനായിട്ടുള്ള തടവറ മക്കളുടെ, പ്രത്യേകിച്ച് കുറ്റവാളികളുടെ മാനസാന്തരത്തിനായിട്ട് ഉപവസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ട്വന്റി ഫോർ അവേഴ്സ് യൂക്കറിസ്റ്റിക് അഡോറേഷനൊക്കെ നടത്തുന്നു. അങ്ങനെ പ്രാർത്ഥനയിലൂടെയും തപശ്ചര്യകളിലൂടെയുമാണ് തടവറ മക്കളുടെ മാനസാന്തരം നടത്തുന്നത്. ഈ തടവറ മക്കൾക്ക് വേണ്ടിയിട്ട് പി എം ഐ ഒത്തിരി പ്രോജക്റ്റുകളുണ്ട്. അവർക്ക് അവരെ തടവറയിൽ നിന്ന് ഇറക്കുവാനായിട്ടുള്ള ലീഗൽ എയ്ഡ്, ഫൈനാൻഷ്യൽ എയ്ഡ്, പിന്നീട് അവർ പുറത്തിറങ്ങി വന്നു കഴിഞ്ഞാൽ അവർക്ക് ജോലി കൊടുക്കുന്ന ഒരു സംവിധാനമുണ്ട്. അവർ ഒരു കുടുംബത്തിലൊക്കെ സെറ്റിലായി കഴിയുമ്പോൾ അവർക്ക് വീട് പണിത് കൊടുക്കും. അവരുടെ അവർ ആയിരുന്ന ഗ്രാമത്തിൽ നിന്നും മാറ്റി പുതിയൊരു സ്ഥലത്ത് വീടൊക്കെ പണിത് ജോലിയൊക്കെ.